വോയിസിലൂടെ മാത്രം സുധിയുടെ രണ്ടാം ഭാര്യയെന്ന് പറഞ്ഞെത്തിയിരുന്ന വീണ എസ് പിള്ള ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. രേണു വീണയോട് പറഞ്ഞ പല കാര്യങ്ങളും വീണ തുറന്നു പറഞ്ഞു. കിച്ചുവിനെ കുറിച്ച് ഇത്രയും മോശമായ രീതിയിൽ രേണു പറഞ്ഞ കാര്യങ്ങൾ തെളിവ് സഹിതം വീണ എസ് പിള്ള പുറത്തുവിട്ടിരിക്കുകയാണിപ്പോൾ. അടുത്തിടെയാണ് കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയായിരുന്നു താനെന്ന് അവകാശപ്പെട്ട് വീണ എസ് പിള്ള എന്ന സ്ത്രീ രംഗത്തെത്തിയത്. രേണുവാണ് താനും സുധിയും തമ്മിലുള്ള ബന്ധം തകരാൻ കാരണമെന്ന് വീണ പറഞ്ഞു. എന്നാൽ വീണ എന്ന സ്ത്രീയെ അറിയില്ല എന്നാണ് രേണു പറഞ്ഞത്. ഒരിടയ്ക്ക് തനിക്ക് നിരന്തരം മെസ്സേജ് ചെയ്യുമായിരുന്നുവെന്നും പക്ഷെ താൻ പ്രതികരിച്ചിട്ടില്ല എന്നും രേണു പറഞ്ഞിരുന്നു. ഇത്രയും കാലം ശബ്ദത്തിലൂടെ പ്രതികരിച്ചിരുന്ന വീണ ഇപ്പോഴിതാ നേരിട്ട് ലൈവിലെത്തി ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ്. നുണ പറയാനും ഭക്ഷണം കഴിക്കാനും മാത്രം വാ തുറക്കുന്നവളാണ് രേണുവെന്ന് കിച്ചുവിനെ കുറിച്ച് പോലും എന്നോട് മോശമായി സംസാരിച്ചിട്ടുണ്ടെന്നും വീണ പറയുന്നു. വീണയുടെ വാക്കുകൾ ഇങ്ങനെ: രേണു സുധി എന്ന രേഷ്മ തങ്കച്ചൻ കാണാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങനൊരു ലൈവ് വന്നത്. ഞാനാണ് വീണ എസ് പിള്ള. ഞാൻ ആർക്കും ഇതുവരെ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല. രേണു സുധിക്ക് എന്നെ നന്നായിട്ടറിയാം. ഞാനുമായി സംസാരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ അഭിമുഖത്തിൽ മറുപടി പറയാൻ കഴിയാതെ രേണു തപ്പുന്നത് ഞാൻ കണ്ടു. എന്നെ രേണു നേരിട്ട് കണ്ടിട്ടില്ലെന്നും അറിയില്ലെന്നും തറപ്പിച്ച് പറയുന്നുണ്ട്. നേരിട്ട് കണ്ടിട്ടില്ല എന്നത് ശരിയാണ്. ഞാൻ അങ്ങോട്ടാണ് ആദ്യം മെസ്സേജ് അയച്ചത്. ഞാൻ തുരുതുര മെസ്സേജ് അയക്കും എന്നാണ് രേണു അഭിമുഖത്തിൽ പറഞ്ഞത്. പക്ഷെ ചില കാര്യങ്ങൾ പറയാനല്ലാതെ ഞാൻ അവൾക്ക് മെസ്സേജ് അയച്ചിട്ടില്ല. നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഫാമിലി തകർത്ത നമ്മൾ നിരന്തരം മെസ്സേജ് അയക്കുമോ? നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ. അവർ എപ്പോഴും നമ്മുടെ ശത്രു തന്നെയായിരിക്കും. ആ ലൈഫ് പോയതുകൊണ്ടാണ് ഞാനിപ്പോൾ നന്നായി ജീവിക്കുന്നു. ഫ്ലോപ്പായ കരിയർ വരെ ഞാൻ തിരിച്ചു പിടിച്ചു. കൊല്ലം കോടതിയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ സുധി മരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് സുധി മരിച്ചത് എന്നെ ബാധിക്കുന്ന വിഷയമല്ല. എനിക്കും സുധിക്കും ഇടയിൽ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് രണ്ടാം വിവാഹത്തെക്കുറിച്ച് സുധി എവിടെയും പറയാതിരുന്നത്. മാന്യതയാണത്. പുള്ളി ജീവിച്ചിരുന്നപ്പോഴും മരിച്ചപ്പോഴും പുള്ളിയെ വെച്ച് സെലിബ്രിറ്റിയാകാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. പുള്ളിയെ വിറ്റ് കാശുണ്ടാക്കിയിട്ടില്ല. വീണ വോയിസ് മാത്രം ഇടുന്നു. രംഗത്ത് വരുന്നില്ലല്ലോ എന്ന പരാതി എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നാറാവുന്നതിന്റെ പരമാവധി രേണുസുധി കാരണം നാറി. അതിനാലാണ് എൻ്റെ ഐ ഡിയിലൂടെ മുഖം കാണിച്ച് വീഡിയോയുമായി വന്നത്. രേണുസുധി ലോക ഫ്രോഡാണ്. സുധിയുടെ ഒരു കേസ് കെട്ടുമായി ബന്ധപ്പെട്ട് മൂന്ന് വർഷം മുമ്പ് രേണുവിനെ ഞാൻ കോണ്ടാക്ട് ചെയ്തിരുന്നു. അന്ന് മാന്യമായാണ് രേണു എന്നോട് സംസാരിച്ചത്. എന്നെക്കുറിച്ച് രേണുവിനെ നന്നായി അറിയാം. തിന്നാനും കള്ളം പറയാനും വേണ്ടിയാണ് രേണു വായ തുറക്കുന്നത്. അവൾക്ക് ആരോടും കമ്മിറ്റ്മെന്റ് ഇല്ല. പോലീസിൽ ഞാൻ രേണുവിന്റെ പേരിൽ പരാതി കൊടുത്തിട്ടുണ്ട്. മാന്യതയുണ്ടായിരുന്നത് കൊണ്ട് ഇതുവരെ ഞാൻ മുഖം കാണിച്ച് വരാതിരുന്നത്. കിച്ചു എൻ്റെ കൂടെ നിന്നിട്ടില്ല. അവൻ അച്ഛൻ്റെ വീട്ടിലായിരുന്നു. സുധിച്ചേട്ടൻ മരിച്ച ദിവസമാണ് അവനെ അവസാനമായി കണ്ടത്. രേണു പറയുന്ന കാര്യങ്ങൾ ആരും വിശ്വസിക്കരുത്. എല്ലാം നുണയാണ്. പോക്കറ്റ് മണിക്ക് വേണ്ടി കിച്ചു കാറ്ററിംഗ് ജോലിക്ക് പോയിരുന്നു. രേണു തന്നെയാണ് ഇക്കാര്യം എന്നോട് പറഞ്ഞത്. പിന്നീട് സംസാരിച്ചതെല്ലാം കിച്ചുവിനെ കുറിച്ചാണ്. ഞങ്ങളുടെ ലൈഫ് കിച്ചു കാരണം നശിച്ചുകൊണ്ടിരിക്കുന്നു. സുധിക്ക് കിച്ചുവിനോടാണ് സ്നേഹം. എന്നെ മൈൻഡ് ചെയ്യാറില്ല. ഫ്രീ ആയിട്ടുള്ള സമയത്ത് പോലും കിച്ചുവിന്റെ പിറകെയാണ്. കിച്ചുവിനെ കുറിച്ച് നിരവധി മോശം കാര്യങ്ങൾ രേണു എന്നോട് സംസാരിച്ചു. പലതും തുറന്നു പറയാൻ ബുദ്ധിമുട്ടുണ്ടെന്നും വീണ പറഞ്ഞു.